ബാത്റൂമിലുള്ള ലീക്ക് എങ്ങനെ അടക്കാം, അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഈ ബാത്റൂമിൻ്റെ സൈഡ് ഭാഗം മൊത്തം കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ലീക്ക് ആയതുകൊണ്ട് ആ കല്ല് വെള്ളം കുടിച്ച ശേഷം മറ്റു റൂമിലേക്കെല്ലാം ഈ വെള്ളം എത്തിക്കുന്നു ലീക്കായിട്ട്. അതിന് സൊല്യൂഷനായിട്ട് നമ്മൾ പറയുന്നത് വെച്ചാൽ, ഏകദേശം ഒരു 4 ഇഞ്ച് മണ്ണ് കയറ്റിയ ശേഷം 4 ഇഞ്ച് 100% കെമിക്കൽ ഇട്ട ശേഷം കോൺക്രീറ്റ് ആക്കി കഴിഞ്ഞാൽ 100% ഇത് ലീക്ക് വരാൻ ചാൻസ് കുറവാണ്. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ മൂന്ന് ബാത്റൂമാണ് നമ്മൾ ഇത് ക്ലീനാക്കിയിട്ടുള്ളത്. വേറൊരു സൊല്യൂഷൻ വെച്ചാൽ, ഈ ബാത്റൂം വരുന്ന ഭാഗം ബെൽറ്റ് വാർത്ത ശേഷം അതിൻ്റെ മുകളിൽ കല്ല് വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഓക്കെ.
കൂടുതൽ ടിപ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.